നമസ്കാരം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ പോഷൺമാ 2025-26 സംഘടിപ്പിച്ചു. പോഷൺമാ ഭാഗമായിട്ടുള്ള പഞ്ചായത്ത് തല ഉദ്ഘാടനവും പോഷകാഹാര പ്രദർശനത്തിൽ പാചകം ചെയ്ത നിരവധി ഭക്ഷണങ്ങൾ പ്രദർശിപ്പിച്ചു. വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പോഷൺമാ 2025-26 ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി ആയുർവേദ മെഡിക്കൽ ഓഫീസർ ധന്യ വേലായുധൻ ആരോഗ്യകരമായ ജീവിതശൈലിയെക്കുറിച്ചും പോഷകാഹാരത്തെക്കുറിച്ചും ക്ലാസ് നയിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം.എസ്. ബെന്നി, ദീപ ഷാജു, വാർഡ് മെമ്പർമാരായ ഏഞ്ചൽ മേരി ജോബി, പി.പി. കുട്ടൻ, പ്രിയ സന്തോഷ്, ICDS supervisor Mumtaz MS., anganwadi workers leader Shandy Toby തുടങ്ങിയവർ സംസാരിച്ചു.
ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് അസുഖങ്ങൾ ഉണ്ടായിരിക്കാൻ, ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള പോഷക മൂല്യമുള്ള ആഹാരങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം കൂടി വരുന്നൊരു കാര്യം, നമ്മുടെ വൈകിട്ടൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ ഭക്ഷണങ്ങൾ, നമ്മുടെ നിരവധിയായ ഭക്ഷണങ്ങൾ നമ്മുടെ കടകളിലൊക്കെ തന്തൂരിയായി അല്ലാത്തതായി ഒക്കെ നമ്മൾ നിരവധിയായ ചിക്കന്റെ പല പേരുകൾ. ഇന്നാളെന്നോട് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത് 16 ഐറ്റം, ഒരു കടയിൽ ചെന്ന് 16 ഐറ്റം ചിക്കന്റെ തന്നെയുണ്ട്. അപ്പോൾ അതിന്റെ മണം കേട്ടാൽ നമ്മൾ വണ്ടി നിർത്തി അവിടെ കയറിയിട്ട് പോകും. അപ്പോൾ ആ തരത്തിലുള്ള ആഹാരങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പലതരത്തിലുള്ള മറ്റ് വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോഷകമൂല്യമുള്ള ആഹാരങ്ങൾ കൊടുത്ത് നമ്മളെ കുഞ്ഞുങ്ങൾ ബലമുള്ളവരാക്കി മാറ്റിയെടുക്കാനായിട്ടുള്ള, ആരോഗ്യമുള്ളവരായി മാറ്റിയെടുക്കാനുള്ള ദൗത്യം നമ്മുടെ.